ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. യഹോവ വാൾകൊണ്ടും കുന്തം കൊണ്ടുമല്ല രക്ഷിക്കുന്നതെന്ന് ഈ സംഘമെല്ലാം അറിയുവാൻ ഇടവരും. യുദ്ധം യഹോവയ്ക്കുള്ളത്. ചില തിരുത്തലുകൾ അനിവാര്യമാണ്, തില തിരിച്ചറിവുകൾ സമയബന്ധിതവുമാണ്. ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധത്തിന്റെ പരിസമാപ്തിയിലേക്ക് വരുമ്പോൾ ദാവീദ് പറയുന്ന പ്രശസ്തമായൊരു വാക്കാണിത്: യഹോവ വാൾ കൊണ്ടും കുന്തം കൊണ്ടുമല്ല രക്ഷിക്കുന്നത്. ദൈവത്തിന് അതിൻ്റെ ആവശ്യമേ ഇല്ല. അത് മനുഷ്യർക്ക് സംരക്ഷണയ്ക്കായി മനുഷ്യരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന കാര്യമാണ്. എന്നാൽ ദൈവത്തിന് വാളും വേണ്ട, കുന്തവും ഒന്നും ആവശ്യമില്ല. ദൈവമാണ് യുദ്ധങ്ങളെ വിജയിപ്പിക്കാൻ കഴിയുന്ന ദൈവം. കാരണം യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടോ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ പോരാടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ ഒന്നും ഫലം വരുന്നു എന്നത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾക്കാണ് മാറ്റം വരുന്നത്. നാം നിർമ്മല മനസാക്ഷിയോടെ ഹൃദയഭാരത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അത്ഭുതം കാണാനിടയാകും. അത് വാൾ കൊണ്ടും കുന്തം കൊണ്ടും ഒന്നുമല്ല, ദൈവത്തിൻ്റെ ആർദ്രമായ കരുണയാൽ ദൈവം നമ്മുടെയും ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ആകയാൽ ദൈവത്തെ അടിയുറച്ച് വിശ്വസിക്കുക.